Hi, 1 2 3 start. അപ്പോൾ ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവരും എമ്പുരാനൊക്കെ കണ്ടിട്ടുള്ള എത്ര പേരുണ്ട്? അപ്പം നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ എമ്പുരാന്റെ ക്യാമിയോ റോളിൽ വരുന്ന ആരാന്നറിയാൻ വേണ്ടി വന്നതാണോ? അപ്പം അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ empuraan കാണാൻ നിങ്ങൾ അടുത്തുള്ള തിയേറ്ററിൽ തന്നെ പോവുക. എന്തൊക്കെയായാലും ഞാൻ പൈസ കൊടുത്ത് കണ്ടതല്ലേ, അപ്പോൾ എന്റെ പൈസ മാത്രം പോയാൽ പോരല്ലോ, നിങ്ങളുടെ പൈസയും പോകണ്ടല്ലോ. അപ്പോൾ സിനിമയെക്കുറിച്ച് തന്നെ ആദ്യം തന്നെ പറയാം. അതായത് നമ്മുടെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സംവിധായകൻ, പുള്ളി ഫസ്റ്റ് സംവിധാനം ചെയ്ത ലൂസിഫർ എന്നെ സംബന്ധിച്ചിടത്തോളമാണ്, ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ലൂസിഫർ എന്ന് പറയുന്ന ഒരു ബിലോ ആവറേജ് പടമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എനിക്കതെന്തോ ആ ഒരു ഗ്രേ ഷെയ്ഡും ആ ഒരു രീതി എനിക്ക് ആ പിന്നെ ലൂസിഫർ എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ഒന്നിന്റെ ഫാനല്ല. അത് മമ്മൂട്ടിയുടെ ആണെങ്കിലും മോഹൻലാലിന്റെ ആണെന്നുള്ളത് വേറൊന്നുമല്ല. ഈ റിവ്യൂ കാണുന്ന മോഹൻലാൽ ഫാൻസിന്റെ അടുത്താണ് ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാവരും ഒരേപോലെ തള്ളിക്കളഞ്ഞ മലൈക്കോട്ടൈ വാലിബന് കേരളത്തിലൊരു പോസിറ്റീവ് റിവ്യൂ കൊടുത്തത് ഞാൻ മാത്രമേ ഉള്ളൂ. അതെനിക്ക് പൈസ കിട്ടിയിട്ടൊന്നും ഞാൻ കൊടുത്തതൊന്നുമല്ല. ഈ പറയുന്നത് പോലെ തന്നെ എനിക്ക് ആ പടം അത്രത്തോളം ഇഷ്ടപ്പെട്ടു. ഇപ്പോഴും my favourite ഒരു 30 സിനിമ എടുത്തു കഴിഞ്ഞാൽ ഒരു സിനിമയുടെ സ്ഥാനത്ത് നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ മലൈക്കോട്ടൈ വാലിബൻ കാണും. അപ്പോൾ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബിലോ ആവറേജ് മൂവിയായിരുന്നു. അതിനകത്ത് ഓഫ് ഫാക്ടറായിട്ട് അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ഒരു സീനായിട്ട് തോന്നിയത് മോഹൻലാൽ ആ ചെവരിൽ ചവിട്ടി പോലീസുകാരനെ വെക്കുന്ന സീനും അതേപോലെ തന്നെ ആ ഒരു ഫൈറ്റ് സീനൊക്കെ കുഴപ്പമില്ല. വാടാന്നൊക്കെ പറയുന്ന അത്ര വലിയ മാസം, അതിനേക്കാളും വലിയ മാസം മോഹൻലാൽ നമ്മുടെ ഉസ്താദിലും അതേപോലെ തന്നെ ആറാം തമ്പുരാനിലും നരസിംഹത്തിലുമൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എമ്പുരാനിൽ വന്ന് എത്തി നിൽക്കുമ്പോഴത്തേക്ക് ടെക്നിക്കലി ബ്രില്യന്റായിട്ട് അവർ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ അതിനകത്ത് പണിയെടുത്തിട്ടുണ്ട്. പണിയെടുത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തുള്ള മലയാളികൾ ചിന്തിക്കുന്നത് പ്രേക്ഷകർ ഇങ്ങനെയൊന്നുമല്ല ചിന്തിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് കാണാൻ ഹോളിവുഡ് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴും നമ്മുടെ ഇന്ത്യൻ സിനിമ തന്നെ ഹോളിവുഡ് എന്ന് പറയുന്ന ആ ഒരു സിനിമയായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബഹുദൂരം പിന്നിലാണ്. അപ്പം നമുക്ക് വേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ മലയാളം സിനിമകളാണ്. അതിനകത്ത് ആക്ഷൻ ആവാം, മാസാവാം, ത്രില്ലിങ് എലമെൻറ്റ്സ് ആവാം, അങ്ങനെയുള്ള എത്രയോ സിനിമകളുണ്ട്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടന്റെ കരിയറിലെ ഏറ്റവും മുതൽ മുടക്കിയെടുത്ത പടമായിരിക്കും. പക്ഷേ ഒരിക്കലും ഒരു കരിയർ ബെസ്റ്റ് ഫിലിമേ അല്ല മോഹൻലാലിന്. മോഹൻലാൽ ഏകദേശം 2 മണിക്കൂർ 57 മിനിറ്റ് ഈ ഒരു സിനിമ ഓടുന്നുണ്ട്. ഈ 2 മണിക്കൂറും 57 മിനിറ്റും നമ്മുടെ ലാലേട്ടനുള്ളതെന്ന് പറഞ്ഞാൽ വെറും ഒരു 40 മിനിറ്റോ 45 മിനിറ്റോ എന്താണ്ടേ ഉള്ളൂ. ഈ 45 മിനിറ്റിലാണെന്നുണ്ടെങ്കിലും സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് വന്നിട്ട് നമുക്ക് ഒരു പടത്തിനകത്തൊരു എൻഗേജ്മെൻറ്റ്, ഇപ്പം നമ്മൾ KGF, ഇപ്പം വേറെ ഒന്നുമല്ല, പുള്ളി പ്രശാന്ത് നീലുമായിട്ടൊക്കെ സൗഹൃദമുണ്ട്, കന്നഡ സിനിമ ഇൻഡസ്ട്രിയായിട്ടൊക്കെ, അതിങ്ങോട്ട് പറിച്ചു നടാൻ നോക്കിയാണ് പടം. ആദ്യം ഒരു ഹോളിവുഡ് ലെവലിന് തോന്നത്തക്ക രീതിയിൽ പടം സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നെ ബോളിവുഡ് ആകുന്നു, അതേപോലെ തന്നെ കന്നഡയിലോട്ട് പോകുന്നു, തെലുങ്കിലോട്ട് പോകുന്നു. അപ്പോൾ ഒരുപാട് ടെറൈനിൽ ഇങ്ങനെ സഞ്ചരിച്ച്, വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ രാജ്യങ്ങൾ നമുക്കിങ്ങനെ കാണാം. എനിക്ക് തോന്നുന്ന ഈ ലോകത്തുള്ള ഭൂരിഭാഗം രാജ്യങ്ങളിലും പോയി അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഭയങ്കര വലിയ, ഇത്രത്തോളം നിങ്ങൾ കഷ്ടപ്പെടുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ള വീക്കായിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ്. അതായത് മുരളി ഗോപി ഭയങ്കര വലിയ ഈ പറയുന്നത് പോലെ ഏറ് പിടിക്കുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. സ്ക്രിപ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വീക്കാണ്. ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോ, ഈ പറയുന്നത് പോലെ നമ്മുടെ കലാപങ്ങൾ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടന്ന കാര്യങ്ങൾ, പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നത്, അതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ ഒരു രസവുമില്ല. നമുക്കൊരു ഇമ്പാക്റ്റ് വേണ്ടേ? ലാലേട്ടൻ്റെ തന്നെ എൻട്രി കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ഗൂസ് ബമ്പ് വരണ്ടേ? അല്ലെന്നുണ്ടെങ്കിൽ ഒരു നായകൻ്റെ ഒരു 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 ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ സീൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് സിനിമ മുന്നോട്ട്. ഇപ്പോൾ KGF എന്ന് പറയുന്ന സിനിമ 1 ആയാലും 2 ആയാലും നിങ്ങൾ എടുത്തു നോക്കൂ. ആ സിനിമയ്ക്കകത്ത് ഈ പറയുന്ന പോലെ മാസും മസാലയും ആണ്, ഫുള്ള് വെടിയും ഇടിയും വെട്ടും തന്നെയാണ്. പക്ഷെ അത് നമ്മളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ് സിനിമകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ കൈതി പോലത്തെ സിനിമകൾ, അപ്പം അങ്ങനെയുള്ള സിനിമകൾ ഇപ്പം മലയാളത്തിൽ അങ്ങനെ എടുക്കാമല്ലോ. മോഹൻലാലൊക്കെ എത്രയോ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാസ് പടം പറയുകയാണെന്നുണ്ടെങ്കിൽ മാസ് മസാല പടം അത്ര എൻ്റർടൈൻമെൻറ്റ് എൻഗേജ്മെൻ്റ് ആയിട്ട് നമ്മൾ സ്ഫടികം കണ്ടിട്ടുണ്ട്, ആറാം തമ്പുരാൻ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ നരസിംഹം കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ഇതിലെ പൃഥ്വിരാജ് കുറേ തെലുങ്ക് എടുത്ത് വയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ബോളിവുഡ് ഹോളിവുഡിന് വേണ്ടി ശ്രമിച്ചിട്ട് ഇല്ല ബോളിവുഡ് മസാല പരുവായി പോയി. നമ്മൾ പണ്ടുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, ഇങ്ങനെ ഇവരുടെയൊക്കെ വളരെ മോശം ഈ ഒരു മാസ് മസാല കുറേ പൈസയൊക്കെ ചിലവാക്കിയിട്ട് ചുമ്മാ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ പത്താൻ അങ്ങനെയുള്ള കുറേ സിനിമകളുണ്ട് ഒരു മൂല്യമില്ലാത്ത. പക്ഷേ ഈ ഒരു സിനിമയുടെ ഇടയിലും ഇതൊരു എനിക്കൊരു മോശം ഇതായിട്ട് തോന്നിയെങ്കിലും മോഹൻലാലിൻ്റെ തുടരും എന്ന് പറയുന്ന തരുൺ മൂർത്തിയുടെ ഒരു സിനിമയുടെ ട്രെയിലർ മെനഞ്ഞാന്ന് കണ്ടു. അത് ഒരു ഫീൽ ഗുഡ്, ഈ പറയുന്നത് പോലെ നല്ല രീതിയിൽ കോമഡിയും എൻ്റർടൈൻമെൻറ്റും ത്രില്ലിങ് എലമെൻറ്റ്സും അത്യാവശ്യം ഫൈറ്റും ഒക്കെ ഉള്ളൊരു സിനിമയാണെന്ന് പ്രതീക്ഷിക്കുന്ന ട്രെയിലർ ശോഭനയായിട്ടുള്ളത് നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു മോഹൻലാലിൻ്റെ കോമഡിയൊക്കെ ആ ഭാവവും മോഹൻലാലിൻ്റെ ആ ഒരു ഇതൊക്കെ നമുക്ക് ആ ഒരു പഴയ മോഹൻലാലിൻ്റെ ഒരു കോമഡി പടത്തിലോട്ടുള്ള ആ ഒരു തിരിച്ചു പോക്കാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കോസ്റ്റ്യൂം സെലക്ഷൻ, ലാലേട്ടന് ഈ കോട്ടെടുത്ത് കൊടുത്തത് ആരാ? ഈ കണ്ണാടി വേറൊന്നുമല്ല, ഒരു ഇച്ചിരി നല്ല ഒരു കൂളിംഗ് ഗ്ലാസ്സും അല്ലെന്നുണ്ടെങ്കിൽ അറ്റയറും ഈ പറയുന്ന പോലെ കോസ്റ്റ്യൂം സെലക്ഷൻ, ഒരു മഴക്കോട്ട് കണക്കത്തെ ഒരു നരച്ച കോട്ടും ഇട്ട് മോഹൻലാലിന് വയ്യ. മോഹൻലാൽ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ empuraan സിനിമയ്ക്കകത്ത് ക്യാരക്ടർ ഉണ്ടല്ലോ, ഫാസിൽ ചെയ്യുന്ന ഡയറക്ടർ ഫാസിൽ ചെയ്യുന്ന എസ്തപ്പാനെ, അതേപോലെ ഇല്ല പള്ളി വികാരികൾ ഉപദേശിക്കുന്നത് പോലെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഉപദേശിയുടെ സംസാര രീതി ആ ഒരു ഇതാണ്. പിന്നെ പൃഥ്വിരാജിനാണെന്നുണ്ടെങ്കിൽ ഡയലോഗേ ഇല്ല, മോഹൻലാലിനും ഡയലോഗില്ല. ഈ സിനിമയിൽ സംഭാഷണമൊക്കെ വളരെ കുറവാണ്. കുറേ അതർ ലാംഗ്വേജിലുള്ള ആൾക്കാരുടെ കുറേ സംഭാഷണമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ cut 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 കട്ടായിട്ട് ഇങ്ങനെ രാജ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു ഹിന്ദി ഒരു സൈ സൈ സിദ്ധി സിദ്ധി ഭയങ്കര ഒരു ഇതിലൊക്കെ ഉള്ള ആ ഹിന്ദി സോങ്ങും ആ ഒരു ക്ലൈമാക്സ് സീനൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ തമിഴന്മാരെയും അതേപോലെ തന്നെ തെലുങ്കന്മാരെയും കളിയാക്കി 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 ലാസ്റ്റ് ഇപ്പം അവരെക്കാളും ഗതികെട്ട ബാലയ്യ കണക്കത്തെ പടങ്ങളാണ് എടുക്കുന്നത്. ബാലയൊക്കെ കളിയാക്കാൻ നമുക്ക് എന്താ ഇതുണ്ട്? ബാലയുടെ ഇതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നൂറിരട്ടി കാട്ടവരാതോ ഇത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മോഹൻലാൽ ഫാൻസ്, ഞാനിപ്പോൾ വീഡിയോ മറ്റേ ഇൻസ്റ്റാഗ്രാമിലും അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ വേറെ ചാനലുകൾക്ക് റിവ്യൂ കൊടുക്കുമ്പോഴത്തേക്ക് വന്ന് തെറിയ, ഇത് എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം പറയുന്ന, അല്ല ആ സിനിമയെ തകർക്കണമെന്ന് വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മളെ വിലപ്പെട്ട സമയം പോയി നമ്മൾ വിലപ്പെട്ട ഇത് മുടക്കി നമ്മൾ പോയി സിനിമ കാണുന്നു. അപ്പോൾ അതിനകത്തൊരു അഭിപ്രായം പറയുന്നു. അത് എനിക്ക് എൻ്റെ പിന്നെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. അല്ലാതെ ഈ ഒരു സിനിമ എൻ്റെ ഈ ഒരു റിവ്യൂ ആയിട്ട് ആരും സിനിമ കാണാനും പോണില്ല, അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും സിനിമ കാണാതിരിക്കാനും പോണില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാസ് മസാല മിക്സായി പോയി. കുറേ ഒരു കഷ്ടപ്പെട്ട് പണിതിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഒരുപാട് കോടികൾ മുടക്കി ഒരു ഹെലികോപ്റ്ററുകൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും, ഹെലികോപ്റ്ററൊക്കെ വാടകയ്ക്ക് കിട്ടും. ഈ ഹെലികോപ്റ്ററിൻ്റെ പണിയൊക്കെ നമ്മുടെ പൃഥ്വിരാജൊക്കെ 5 ഹെലികോപ്റ്റർ വേണം ഭയങ്കര ഡീകോഡോട് പറയുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ മഹാനടൻ, അതും ഒരു ഡ്യൂപ്പും ഇല്ലാതെ ഹെലികോപ്റ്റർ രംഗത്തിൽ അഭിനയിച്ചപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടത്. അത്രത്തോളമൊന്നും വരത്തില്ലല്ലേ അന്നത്തെ ആ ഒരു മലയാള സിനിമയിൽ ഈ ഹെലികോപ്റ്റർ വന്നത്. അതിനുശേഷം ഈ ഒരു ഹെലികോപ്റ്റർ എന്തോ ഭയങ്കര വലിയ സംഭവമാണ്, അതായത് ഇന്ത്യൻ സിനിമയുടെ അംബാസിഡർ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മുടെ പൃഥ്വിരാജ് സംസാരിക്കുന്നത്. പിന്നെ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് ഈ പടത്തിന് സത്യം പറഞ്ഞാൽ സ്ക്രിപ്റ്റിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ചുമ്മാ കുറേ രംഗങ്ങൾ എടുക്കുന്ന ഏതെങ്കിലും ലാലേട്ടൻ്റെ, അതായത് നമുക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു രംഗം ഇതിൻ്റെ അകത്ത് എനിക്ക് ഫീൽ ചെയ്തില്ല. തോന്നിയവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. നമ്മളിത് ജെന്യൂനായിട്ട് ഇപ്പം ഞാനിപ്പം പറയില്ലേ, തുടരെ എന്ന് പറയുന്നൊരു സിനിമയുടെ ആ ഒരു ട്രെയിലർ, ഒരു സിനിമയുണ്ടല്ലോ, ഒരു സിനിമാ പ്രേമി എന്നുള്ള നിലയ്ക്ക് വർഷങ്ങളായിട്ട് ഒരുപാട് സിനിമകളുണ്ട്. അതായത് ഒരു ഏകദേശം ഒരു എല്ലാ പടങ്ങളുടെ അല്ല, ഒരു 75% സിനിമകളുടെ ട്രെയിലറും ടീസറും കാണുമ്പോൾ തന്നെ അറിയാം അത് ഏത് രീതിയിലുള്ള പടമാണ്, അത് എത്രത്തോളം നല്ല പടമായിരിക്കും എന്ന് നമുക്കൊരു തോന്നൽ വരും. അപ്പോൾ അതാണ് എനിക്കുള്ള ഒരു തോന്നൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ തുടരെ എന്ന് പറയാ, തുടരെയല്ലേ, ആ തുടരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തരുണു തുടരെയാണോ തുടരൂ എന്നാണോ, തുടരെ തന്നെ തരുൺ മൂർത്തിയുടെ പടം. അത് അത്യാവശ്യം ഈ പറയുന്നത് പോലെ നമുക്കൊരു പ്രതീക്ഷയുള്ള സിനിമയാണ്. അത്യാവശ്യം കോമഡിയും ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം. ഇതിൻ്റെ ട്രെയിലർ ഇഷ്ടപ്പെട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ലൂസിഫർ എന്ന് പറയുന്ന ഒരു സിനിമ തന്നെ ഒരു ബിലോ ആവറേജ് സിനിമയാണ്. അതിനകത്ത് ഭയങ്കര വലിയ ഈ പറയുന്ന മഹത്തരം, അതിനേക്കാളും എത്രയോ നല്ല അടിപൊളി സിനിമകൾ ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ലൂസിഫർ ഒന്നും മോഹൻലാലിൻ്റെ കരിയർ ബെസ്റ്റേ അല്ല, കരിയർ വേസ്റ്റാണ്. അതേപോലെ തന്നെ ഒരു കരിയറിലെ ഏറ്റവും ചിലവേറി ഇപ്പം മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം അങ്ങനെയുള്ള കുറേ സിനിമകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിനേക്കാളും ഒരുപാട് ബഡ്ജറ്റ് ഇതിനകത്ത് മുടക്കിയിട്ടുണ്ട്. അപ്പം മോഹൻലാലിൻ്റെ ഏറ്റവും ചിലവ് കൂടിയ, എന്നാൽ മോഹൻലാലിൻ്റെ ഒരിക്കലും ആൾക്കാരൊരു 50 കൊല്ലം കഴിഞ്ഞ് ഒരിക്കലും സംസാരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സത്ത ഒരു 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 മസാല തട്ടിക്കൂട്ട് പടം. എല്ലാവരും ഫുള്ള് പൊടി ഈട്ടി മാറ കുറേ വെടിവെപ്പ്. നമുക്ക് ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റണ്ടേ? ലാലേട്ട എപ്പോഴും പറയും മേക്ക് ബിലീഫ്, മേക്ക് ബിലീഫ്. ലാലേട്ട, ഞങ്ങൾക്ക് ബിലീഫ് ചെയ്യാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് ആ ഒരു തിരക്കഥയുടെ പ്രശ്നമാണ്. അപ്പം എന്തൊക്കെയായാലും വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു ഇത്രയും ഇതൊക്കെ. എന്തൊക്കെയായാലും വളരെ നന്ദിയുണ്ട് 6 മണിക്ക് ഷോ വെച്ചതിൽ. അല്ല 4 മണിക്കോ അല്ലെങ്കിൽ രാത്രി 12 മണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടുപോയേനെ. ശരിക്കും പറഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റ് കാരണം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. പടം കാണാൻ എത്രയോ ആഴ്ച ഉണ്ട്. എപ്പോഴും എല്ലാ ദിവസവും ബുക്ക് my show ഇങ്ങനെ എടുത്ത് നോക്കും, ടിക്കറ്റ് ഫുള്ളായോ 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 ഫുള്ളായോ, പടം അത്രയും ഹൈപ്പിൽ. ഞാൻ തന്നെ ഇതിനു മുമ്പ് വീഡിയോ ഭയങ്കര അമീർ ഖാനുണ്ടോ, അമീർ ഖാനാണോ, അല്ലെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിയാണോ, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഈ പറയുന്ന ക്യാമിയോ റോളുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ ക്യാമിയോ റോളൊന്നും ഒരുവിധമുള്ളവർക്കൊന്നും മനസ്സിലായിട്ടില്ല. അത്യാവശ്യം അന്യഭാഷാ ചിത്രങ്ങളൊക്കെ കാണുന്നവർക്ക് മാത്രമേ ആ ഒരു ക്യാമിയോ റോളിലൊക്കെ ഉള്ള ആൾക്കാരാരാന്ന് മനസ്സിലാകത്തുള്ളൂ. സാധാരണ ഒരു മലയാള സിനിമകൾ മാത്രം അല്ലെങ്കിൽ തമിഴ് സിനിമകൾ മാത്രം കണ്ടു പരിചയിച്ച ഒരു പ്രേക്ഷകനൊന്നും ഒരിക്കലും അതിലെ ക്യാമിയോ റോളൊന്നും മനസ്സിലാവാൻ പോകില്ല. എൻ്റെ കൂട്ടുകാരൻ വന്നായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതൊരു പ്രശസ്തനായ നടനാണ് ക്യാമിയോ റോളിൽ വന്നിരിക്കുന്നത്. പ്രശസ്തൻ എന്ന് പറയാനൊന്നും പറ്റത്തില്ല, അത്യാവശ്യം പ്രശസ്തനാണ്. അത് ഭയങ്കര വലിയ പ്രശസ്തനെന്നൊന്നും പറയാൻ പറ്റില്ല. ക്യാമിയോ റോള് ആ ഒരു ഹൈപ്പ് വേറെ ഒന്നുമില്ല, ഹൈപ്പ് കൊടുക്കാതെ ഇറക്ക്. ഇതങ്ങ് ഭയങ്കര വലിയ ലോകോത്തര, അതായത് ഇന്ത്യൻ സിനിമാ വ്യവസായത്തെ ഹോളിവുഡിലേക്കുള്ള വാതിലാന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ല വെറും ഇല്ല തമിഴന്മാരെ പോലെയും തെലുങ്കന്മാരെ പോലെയും കന്നഡക്കാരന്മാരെ പോലെ ഹിന്ദിക്കാരന്മാരെ പോലെ മസാല പടങ്ങളൊന്നും തിരിച്ചു കൊണ്ടുവരല്ലേ. നല്ല കണ്ടന്റുകൾ നമ്മളെ നാടുമായിട്ട് ബേസ് ചെയ്ത് ചെയ്യാനുണ്ട്, എൻ്റർടൈനിങ് ആയിട്ടുള്ള കട. ഇപ്പം ഇറങ്ങിയ പൊന്മാനൊക്കെ ഉണ്ടല്ലോ, ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ബേസിൽ ജോസഫിൻ്റെ, അതെന്താ നമ്മുടെ ഇവിടെ എത്ര രൂപ നല്ല പൈസ വാരിയല്ലേ. അങ്ങനെ കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സ്റ്റഫ് ഇതാ. നിങ്ങൾക്ക് കോടി 1000 കോടി 2000 കോടിയൊക്കെ കളക്ട് ചെയ്യുന്ന ഒരു സിനിമ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൊന്മാനുണ്ടല്ലോ, സാമ്പത്തികമായിട്ട് അത് വിജയമാണല്ലോ. അതേപോലെ തന്നെ ഓഫീസേഴ്സ് ഓൺ ഡ്യൂട്ടി നല്ലൊരു സിനിമയായിരുന്നല്ലേ. രണ്ടും നല്ല ഒന്നിനൊന്നിനും വ്യത്യസ്ത ജോണറിലുള്ള നല്ല സിനിമകളായിരുന്നു. ഓഫീസർ ഓൺ ഡ്യൂട്ടിയൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല രീതി ഇഷ്ടപ്പെട്ടേ. അതായത് ഭയങ്കര വലിയ സംഭവമൊന്നും അല്ലെന്നുണ്ടെങ്കിലും കുഞ്ചാക്കോ ബോബൻ്റെ പെർഫോമൻസ് ഒക്കെ വെച്ച് നല്ല രീതി ആ സ്റ്റേഷൻ സീൻ, ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ സീനൊക്കെ എന്ന് പറഞ്ഞാൽ ഗൂസ് ബംപ് സീൻസാണ്. അത് കണക്കത്തെ ഒരു സീൻ ഈ സിനിമയിലുണ്ടോ? അതുമായിട്ട് ആ സിനിമയും ഈ സിനിമയുടെയും തമ്മിൽ ജോണറിൽ വ്യത്യാസമുണ്ട്. എങ്കിലും ഞാൻ പറയാം, അത് മലയാള സിനിമയായതുകൊണ്ട് പൊന്മാൻ വളരെ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നല്ല ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ വലിപ്പവും അതിൻ്റെ ആ ഒരു കഥാതന്തുവും ആ ഒരു നമ്മളവിടെ എഴുകി ചേർന്നിരിക്കുന്നത് അതെന്ത് കാണുമ്പോൾ എൻ്റർടൈൻമെൻറ്റ് വന്നില്ലേ, അതിനകത്ത് മാസങ്ങളിലുള്ള സീനില്ലേ. അതേപോലെ നമുക്ക് മലയാള സിനിമ ഉണ്ട്. നമ്മൾ ഹോളിവുഡിനെയും ബോളിവുഡിനെയും അല്ലെന്നുണ്ടെങ്കിൽ കോളിവുഡിനെയും സാൻഡൽവുഡിനെയും ഒന്നും തേടി പോവുകയല്ല വേണ്ടുള്ളത്. നമ്മുടെ സിനിമകൾ തേടി കൊതിച്ച്, അതായത് മലയാള സിനിമകൾ കാണാൻ കൊതിച്ചവർ തിരിച്ചു വരണം. ഇത് കണ്ടവന്റെ പുറകെ പോണ എന്തിനാ? പണ്ടുള്ള ഡയറക്ടേഴ്സൊക്കെ ഒരുപാട് വേൾഡ് വൈഡ് മൂവീസും കൊമേഴ്ഷ്യൽ സിനിമകളും എല്ലാം കാണുന്ന ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവർക്കൊന്നും ഇത് തോന്നിയില്ലല്ലോ. ഇപ്പോഴും നമ്മൾ ആ സിനിമകളൊക്കെ ഓർത്ത് വയ്ക്കുന്നില്ലേ? മോഹൻലാലിന്റെ തന്നെ ഏറ്റവും എക്കാലത്തെയും വലിയ ഏറ്റവും ഹിറ്റായിട്ടുള്ള സ്ഫടികം, ഈ സിനിമയൊക്കെ ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ ആ പടമെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു പിന്നെ ഓറയുണ്ടല്ലേ, അതെന്തുകൊണ്ട് ഇപ്പോഴത്തെ ഉള്ള പിന്നെ സംവിധായകന്മാർ ചിന്തിക്കുന്നില്ല എന്നുള്ള വളരെയധികം വിഷമമുണ്ട്. ഞാൻ ഒരു സിനിമാ പ്രേമി എന്നുള്ള നിലയിൽ പക്ക, അതായത് നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു എന്റർടൈൻമെൻറ്റാണ് എന്റെ എന്ന് പറയുന്ന സിനിമ കാണുക എന്ന്. അതേപോലെ തന്നെ ഞാൻ എന്റെ അഭിപ്രായം എന്റെ ചാനലിലൂടെ പറയുന്നു. ഇത് ഞാൻ സിനിമ നിങ്ങൾ പോയി എക്സ്പീരിയൻസ് ചെയ്യുക, എന്നെ പോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടവരാ ലാലേട്ടൻ ഫാൻസ് ഒന്നും പൊങ്കാല ഇടാൻ വരണ്ട. നിങ്ങൾ ലാലേട്ടൻ ഫാൻസിന്, ഈ ലാലേട്ടൻ ഫാൻസ് ഞാൻ പ്രത്യേകം പറയുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു കറക്റ്റ് പ്രൊഫൈലിൽ നിന്ന് വിളിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ്. ഞാൻ മലൈക്കോട്ടൈ വാലിബൻ സിനിമ കണ്ടപ്പോൾ മോഹൻലാൽ ഫാൻസ് വരെ എന്നെ കൂട്ടുകാരുൾപ്പെടെ വിളിച്ചിട്ട് എന്റെ അടുത്ത് തെറി പറഞ്ഞിട്ടുണ്ട്. അതെന്റെ ഇഷ്ടമാണ് പറഞ്ഞ. അന്ന് 100-ൽ 90% ആൾക്കാർക്കും മലൈക്കോട്ടൈ വാലിബൻ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്ക് ഒരു 10% എനിക്ക് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് 99% പേർക്കും ഈ സിനിമ ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. ഈ പറയുന്നത് പോലെ empuraan ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ പോവുക, എക്സ്പീരിയൻസ് ചെയ്യുക. എന്തൊക്കെയായാലും അത്യാവശ്യം തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റഫുകളും കാര്യങ്ങളൊക്കെ അവർ ടെക്നിക്കൽ ലെവലിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി സ്ക്രിപ്റ്റ് ലെവലാണെന്നുണ്ടെങ്കിലും മ്യൂസിക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ വീക്കാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന പടം തികച്ചും ഒരു നിരാശയാണ് സമ്മാനിച്ചത്. ഇനി അടുത്ത മോഹൻലാലിന്റെ സിനിമ തുടരുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ തുടരും നല്ലൊരു ഹിറ്റാവാന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്, ആ ഒരു ഡയറക്ടറിലൊരു പ്രതീക്ഷയുണ്ട്. പൃഥ്വിരാജിൽ നിന്നുള്ള ഒരു നടൻ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ആട് ജീവിതത്തിന് ഏറ്റവും കൂടുതൽ വ്യൂ എന്ന റിവ്യൂ എന്റെ ആയിരുന്നു. ഞാൻ അത് കണക്കത്തെ എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ട് ഞാൻ ഒരു നല്ലൊരു ഇന്റർനാഷണൽ ലെവൽ പടം, ഒരു ഹോളിവുഡ് ലെവൽ പടമെന്നും പറഞ്ഞ് പുകഴ്ത്തിയതാണ് ഒരു നടനെന്ന നിലയിൽ. താങ്കൾ സംവിധായകൻ എന്നുള്ള നിലയിൽ താങ്കൾ പരാജയം എന്നൊന്നും ഞാൻ പറയത്തില്ല, അത്യാവശ്യം ക്രാഫ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ താങ്കൾക്ക് കൂടുതലും ചേരുന്നത് അഭിനയമാണ്. ഞങ്ങൾക്കും താങ്കളൊരു നടനായിട്ട് തന്നെ കാണാനാണ് ഇഷ്ടം. പിന്നെ ഇനിയും ചാൻസുകളുണ്ടല്ലോ, നല്ല നല്ല സ്ക്രിപ്റ്റുകൾ ചെയ്ത് ഈ ഒരു വീഴ്ചകളൊക്കെ തിരുത്തി വീണ്ടും നല്ലൊരു സിനിമയായിട്ട്, വേറെ ഒന്നുമില്ല, എനിക്കിഷ്ടപ്പെടുന്ന നല്ലൊരു സിനിമയായിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവർക്കും ബൈ.